ആദ്യം തന്നെ എനിക്ക് ഈ വേദിയിൽ നിൽക്കുവാൻ അവസരം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും വിശുദ്ധ മാലാഖമാർക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയുകയാണ്. എൻ്റെ പേര് അശ്വതി ചന്ദ്രൻ, വീട് പറവൂരാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു. കുറേ നാളായി ഞാൻ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഫോഴ്സ് ഫോഴ്സിൻ്റെ ജോബാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ആയതുകൊണ്ട് തന്നെ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ബീറ്റ് ഫോറസ്റ്റിൻ്റെയൊക്കെ ലിസ്റ്റിൽ ഞാനുണ്ടായിരുന്നു. പക്ഷേ ഫിസിക്കൽ ഫിറ്റ്നസ് സീറോ ആയതുകൊണ്ട് തന്നെ എനിക്കെന്തോ ആ ആ ഒരു കടമ്പ കടക്കാൻ പറ്റിയില്ല. അങ്ങനെ ആദ്യത്തെ രണ്ട് ടെസ്റ്റ് ഫെയിലായതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ് കണ്ടു തുടങ്ങി. ഞാനതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കഴിഞ്ഞ രണ്ട് സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞതാണ്. ഞാൻ എനിക്കതിന് ശേഷം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് ജോലി കിട്ടി. മൂന്ന് മാസം ട്രെയിനിങ് ക്യാമ്പിലായിരുന്നു. അതിന് ശേഷം അത് എൻ്റെ അമ്മ എനിക്ക് തന്ന ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഇടയ്ക്ക് ഫയർഫോഴ്സിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് വന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, ഫയർഫോഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ വരുന്ന വരുന്ന സമയം നോക്കി ഞാൻ എന്തായാലും ഈ ആൾത്താരയിൽ വന്ന് അമ്മയ്ക്ക് സാക്ഷ്യം നൽകാമെന്ന് പറഞ്ഞിരുന്നു. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഞാൻ അപ്പോയിൻമെൻറ്റ് ലെറ്ററായിട്ട് തന്നെയാണ് ഈ പടി ചവിട്ടിയത്. അതുകൊണ്ട് സാക്ഷ്യം സാക്ഷ്യപ്പെടുത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. രണ്ടാമതായിട്ട് എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളായി ഞാൻ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട്, അതായത് ഒരു ടൂ വീലറിന് വേണ്ടിയിട്ട് ഓരോ പൈസയും കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചിട്ട് എനിക്ക് അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നുണ്ടായില്ല. കാരണം നമ്മൾ വണ്ടിക്കെന്നും പറഞ്ഞ് മാറ്റി വയ്ക്കുന്ന പൈസ എന്തെങ്കിലുമൊക്കെ കാരണത്താൽ ഇങ്ങനെ തട്ടി മറിഞ്ഞ ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് മറിഞ്ഞു പോവുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ ഒരു സ്കീം ഉണ്ടായിരുന്നു. അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ വനിതകൾക്ക് വണ്ടി കൊടുക്കുന്നു എന്നും പറഞ്ഞിട്ട് ഒരു സ്കീം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, എപ്പോഴും ഈ എന്താണ് പൈസ മാറ്റി വെക്കുന്നത് മുഴുവനും ഈ ഹോസ്പിറ്റൽ കേസിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതെങ്കിലും മര്യാദയ്ക്ക് എനിക്കൊന്ന് സെറ്റാക്കി തരണേ എന്നുള്ള രീതിയിൽ ഞാൻ ആപ്ലിക്കേഷൻ ഫോം വാങ്ങി അമ്മ മാതാവിൻ്റെ പത്രത്തിൻ്റെ മുകളിൽ വെച്ച് തന്നെ ഞാനത് ഫില്ല് ചെയ്ത് കൊടുത്തു. അങ്ങനെ കൊടുത്തു. മൂന്നാല് മാസമായിട്ടും യാതൊരു അപ്ഡേഷൻസും ഉണ്ടായിരുന്നില്ല. വിളിച്ച് ചോദിക്കുമ്പോൾ പറയും ഫണ്ടിനെന്തോ പ്രശ്നമുണ്ട്, ഫണ്ട് ബ്ലോക്കായി കിടക്കുകയാണ്. അങ്ങനെ അറുപതിനായിരം രൂപയോളം ഞങ്ങൾ കെട്ടിയിരുന്നു. എൻ്റെ അച്ഛനൊരു ഓട്ടോ ഡ്രൈവറാണ്. പുള്ളിക്ക് കിട്ടുന്ന സമ്പാദ്യങ്ങൾ കൂട്ടി വെച്ച് പുള്ളി ഒരു കുറി ചേർന്നിരുന്നു. ആ കുറി പൈസയാണ് എനിക്കെടുത്ത് മറയ്ക്കാൻ തന്നത്. അപ്പം ഞാനത് പറയുമായിരുന്നു, അമ്മ മാതാവേ, കുറിയുടെ പൈസയാണിത്, നമുക്ക് തട്ടിപ്പാണോ എന്നറിയില്ല, എന്നാലും ഞാൻ പൈസ കൊടുത്തു. അമ്മയുടെ പത്രത്തിൻ്റെ മുകളിൽ വെച്ച് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തും കൊടുത്തു. അങ്ങനെ ഒരു അഞ്ചോ ആറും മാസമായിട്ട് യാതൊരു ഇമ്പ്രൂവ്മെൻറ്റ്സോ യാതൊരു വിളിയോ ഒരു അപ്ഡേഷൻസും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അറിഞ്ഞത് അതിൻ്റെ ഏജൻറ്റ് എന്തൊക്കെയോ കേസുകളിൽ പെട്ട് അറസ്റ്റിലായി, കസ്റ്റഡിയിലായി, അങ്ങനെ ഫുള്ള് ഫണ്ട് ബ്ലോക്കായി കിടക്കുകയാണ്. പൈസ കെട്ടിവെച്ച ആൾക്കാരൊക്കെ ഇപ്പം അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് വേറെ വഴി ഉണ്ടായില്ല. കാരണം നമുക്കിത് പരാതിപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. കാരണം ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇതിന് ഇരയായിരിക്കുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്നപ്പോൾ ഇവിടെ ഒരു വെള്ള മുത്ത് ചേർത്തൊരു കൊന്ത ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ ആദ്യം ഫസ്റ്റ് ടൈം മേടിച്ചിരുന്നത് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ. അപ്പം ഞാൻ വൈകുന്നേരം സന്ധ്യക്ക് പ്രാർത്ഥന കത്തിച്ചതിന് ശേഷം അതിനകത്ത് വിശ്വാസപ്രമാണവും സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ ഇതൊരു പത്ത് പ്രാവശ്യം വെച്ച് ചൊല്ലുമായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഒരു ഇരുപതാം തീയതി ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് എന്തെങ്കിലും ഒരു അപ്ഡേഷൻസ് തരണേ അമ്മേ, എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊരു പോസിറ്റീവായിട്ടോ ഒന്നില്ലെങ്കിൽ നമുക്ക് പൈസയെങ്കിലും റിട്ടേൺ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ആദ്യമൊന്നും അതിന് പോസിറ്റീവായിട്ടൊരു റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥന കൈവിട്ടില്ല. പിന്നെയും ഞാൻ ആ പ്രാർത്ഥന തുടർന്നു. അങ്ങനെ കൃത്യം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസത്തിന് ശേഷം എനിക്ക് കോള് വന്നു. അവർക്ക് ഫണ്ട് അലോട്ടഡ് ആയിട്ടുണ്ട്, ഫണ്ട് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബോണ്ട് പേപ്പറിൽ സൈൻ ചെയ്തിട്ട് അത് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ ടൈമിൽ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഞാൻ ഫോറസ്റ്റിൻ്റെ ക്യാമ്പിലായിരുന്നു. എൻ്റെ അമ്മയായിരുന്നു അതിന് വേണ്ടിയിട്ട് ബാക്കിയൊക്കെ ചെയ്തിരുന്നത്. കൂടാതെ എൻ്റെ വല്യമ്മയുടെ മോളും അതിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടി. അപ്പോൾ ഇത് രണ്ടുമാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ പ്രാവശ്യം മാതാവിനെ വിളിച്ചിട്ട് പ്രാർത്ഥന കേട്ടില്ല എന്ന് കരുതി നമ്മൾ പരാതി പറയാൻ നിൽക്കരുത്. നമ്മൾ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുക. ഇത്രയും നാളത്തെ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ച ഒരു വാക്യം എന്ന് പറയുന്നത് ഒന്ന് പത്രോസ് അഞ്ച് ആറ് അനുസരിച്ച് ദൈവത്തിൻ്റെ കരത്തിന് കീഴിൽ നിങ്ങൾ ശക്തരായി നിലനിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കും, നിങ്ങളുടെ ഉത്കണ്ഠകളെയെല്ലാം അവൻ അർപ്പിക്കുവിൻ, അവൻ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ ഇങ്ങനെ ഒരുപാട് നാളിങ്ങനെ പ്രാർത്ഥിച്ച് അതൊന്നും കിട്ടാതെ ഇങ്ങനെ ആവുമ്പോൾ ആർക്കായാലും മനസ്സ് മടുക്കും. പക്ഷേ അങ്ങനെ ഒരു മടുപ്പ് തോന്നാതെ നമ്മൾ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു വിളിക്കപ്പുറം നമുക്ക് മാതാവിനെ കൂടെ കൂടെ നിർത്താനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് ചൊരിഞ്ഞു തന്ന മാതാവിന് ഒരുപാട് നന്ദി. ഒരു അക്രൈസ്തവ ആയിക്കൂടിയിട്ടും കൊന്ത ചൊല്ലാനോ അതിൻ്റെ ഇട്ടാവട്ടങ്ങൾ എന്താണെന്നോ അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. എന്നിരുന്നാലും ഞാൻ ആ എൻ്റെ കയ്യിലുള്ള കൊന്ത വെച്ചിട്ട് ഞാൻ ആകെ വിശ്വാസപ്രമാണവും സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ അത് മാത്രമേ ചൊല്ലിയിരുന്നുള്ളൂ. നമ്മൾ വിളിക്കുന്ന വിളിക്ക് ഒരു ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ തീർച്ചയായും മാതാവ് അത് കേൾക്കും. അല്ലാതെ ഒരുപാട് പ്രാർത്ഥനകളുടെ കാര്യം ഇതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ അമ്മ ഇത്രയും ചെയ്തു തന്നതിന് ഒരുപാട് നന്ദി. ഇനിയും അമ്മയുടെ പ്രേക്ഷിതയായിട്ട്, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എനിക്ക് ഇനിയുള്ള ജീവിതം മുഴുവനും മാറാൻ കഴിയട്ടെ എന്ന് ഞാനിതിനാൽ പ്രാർത്ഥിക്കുകയാണ്. നന്ദി.
പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം അമ്മ മാതാവിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാവർക്കും കൈമാറുന്നത്. അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉപ്പായിക്കോട്ടെ തൈലമായിക്കോട്ടെ, ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ തന്നെ പ്രാർത്ഥിച്ചിട്ടാണ് അവർക്ക് നമ്മൾ കൈമാറി കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ക്യാമ്പിൽ കയറിയ ശേഷം എനിക്കെന്തോ ഡയറക്റ്റായിട്ട് ഈ പരിപാടിയൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത വീട്ടിലൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി പ്രേക്ഷിത വേലയ്ക്ക് ഇറങ്ങുമ്പോൾ ഞാൻ പറയും, ചേച്ചി ഒരു പൊതി ചോറ് എൻ്റെ പേരിൽ ചേച്ചി കാണാൻ പോകുന്ന ആളുകൾക്ക് മേടിച്ച് കൊടുത്തേക്ക്, വിശക്കുന്ന വയറുകൾക്കാണല്ലോ ചോറ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ചേച്ചി അതെനിക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്നു. അപ്പോൾ അമ്മ മാതാവ് അത് ആ ആ ചേച്ചിയിലൂടെ എനിക്ക് എൻ്റെ പ്രേക്ഷിത വേല ചെയ്യുവാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും ഞാൻ ഇത് ഈ അവസരത്തിൽ നന്ദി പറയാണ്. മാത്രമല്ല ആ ചേച്ചിയെ കൊണ്ട് ചോറ് മേടിപ്പിച്ച് കൊടുക്കുക മാത്രമല്ല, ഏത് ദിവസമാണോ ആ ആ ചേച്ചി അത് കൊടുക്കുന്നത് അപ്പോൾ എനിക്ക് വൈകുന്നേരം വോയിസ് ഇടും, ഇന്ന സമയം ഇന്ന ആൾക്കാരെ സന്ദർശിച്ചു, അവരുടെ അസുഖങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് പറയുമായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ അപ്ഡേറ്റ്സ് ഇടയ്ക്ക് എടുക്കുമായിരുന്നു. എന്നിട്ട് അത് കേട്ടിട്ട് വൈകുന്നേരം സന്ധ്യക്ക് തിരിവെക്കുന്ന സമയത്ത് അവർക്കും കൂടി വേണ്ടി ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടാണ് സന്ധ്യാപ്രാർത്ഥന കത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറുതും വലുതുമായിട്ട് ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് എല്ലാവരും പാത്രമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
അശ്വതിക്ക് ലഭിക്കുന്ന സന്ദേശം ഉത്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം നമുക്ക് ശ്രദ്ധിക്കാം. അവിടെ നിന്ന് മാറി അകലെ അവർ വേറൊരു കിണർ കുഴിച്ചു. അതിൻ്റെ പേരിൽ വഴക്കുണ്ടായില്ല. അവനതിനെ റഹോബോത്ത് എന്ന് പേരിട്ടു. കാരണം അവൻ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു, ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും. ഇസഹാക്ക് ഗരാറിൽ താമസിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടെ ഒരു ക്ഷാമമുണ്ടായി. അവിടെ താൻ വളരെയധികം കിണറുകൾ കുഴിച്ചു എന്ന് നാം ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. വളരെ കിണറുകൾ കുഴിച്ചിട്ടും പല കിണറ്റിലും വെള്ളമുണ്ടായിരുന്നില്ല. താൻ അവസാനം കുഴിച്ച ഒരു കിണർ കിണറിനെ റഹോബോത്ത് എന്ന് പേരിട്ടു. അവിടെ തനിക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടായി എന്ന് പറയുന്നു. ഇസഹാക്കിൻ്റെ ഈ ഒരു ജീവിതാനുഭവം നമ്മെ പഠിപ്പിക്കുന്നത് ഉടമ്പടി തന്നെയാണ്. ഉടമ്പടിയിൽ ഒരിക്കലും മടുപ്പ് തോന്നാതെ വീണ്ടും വീണ്ടും മാധ്യസ്ഥത അപേക്ഷിക്കുന്നതാണ് ഈശോയിൽ നമ്മുടെ വിശ്വസ്തത പ്രകടിപ്പിക്കുന്നതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. കാരണം ഇതൊരു ജീവിത രീതിയാണ്, ജീവിതക്രമമാണ്. ഇസഹാക്ക് വീണ്ടും വീണ്ടും കിണർ കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തൻ്റെ പരിശ്രമം ഒരിക്കലും ഒരു നിരാശയിലേക്ക് മാറിയിരുന്നില്ല. കാരണം പിതാവായ ദൈവം തൻ്റെ പിതാവാണ്, തൻ്റെ പിതാക്കന്മാരുടെ പിതാവിൻ്റെ ദൈവമാണ് എന്ന് ഇസഹാക്കിനെ അറിയാമായിരുന്നു. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം ജീവനുള്ള ദൈവമാണെന്ന് വിശ്വസിച്ചതുപോലെ അവിടുത്തെ തിരുപുത്രൻ നമുക്ക് ഈശോ നമുക്ക് ലഭിക്കുന്ന നമുക്ക് ലഭിച്ചു തരുന്ന പ്രാപിച്ചു തരുന്ന അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഇന്ന് ഈ അശ്വതി ചന്ദ്രൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. തൻ്റെ അടിക്കടിയുള്ള പരാജയത്തിൽ ആദ്യത്തെ വലിയൊരു പരാജയം, വമ്പിച്ച പരാജയമായിരുന്നു തൻ്റെ ഫിറ്റ്നസ്, ഫയർഫോഴ്സിനുള്ള ഫിറ്റ്നസ് സീറോ ആയിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ വലിയ പരാജയം.
പക്ഷേ താൻ ഉടമ്പടി എടുത്തതുകൊണ്ട് അതിലൊന്നും ഒരു പരാജയമായി താൻ കണ്ടില്ല. വീണ്ടും പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. നമ്മുടെ പരിമിതികളിലുള്ള പരിമിതികൾ ഉണ്ടാകുമ്പോൾ പരിശ്രമത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു വലിയ പ്രതിഫലമാണ് ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. താൻ ഓരോ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുമ്പോഴും താൻ ചെയ്തിരുന്നത് പരിശുദ്ധ ഇവിടെ നിന്ന് ലഭിക്കുന്ന ഉടമ്പടിയുടെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുകയും താൻ ഉടമ്പടിയിലൂടെ ചെയ്തിരുന്ന നിബന്ധനകൾ വളരെ കൃത്യമായി പാലിക്കുകയും തൻ്റെ വിശ്വസ്തത വളരെ കൃത്യമായി പരിശുദ്ധ അമ്മയോട് തെളിയിച്ചുകൊണ്ട് ഇരിക്കുകയുമായിരുന്നു. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോയോട് പറയുന്നുണ്ട്, മകനെ അവർക്ക് വീഞ്ഞില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ വളരെ കൃത്യമായി ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ പറയുന്നുണ്ട്, അശ്വതിക്ക് ഇവ ജോലി ആവശ്യമുണ്ട്, അവൾക്കൊരു വണ്ടി ആവശ്യമുണ്ട്, അവൾക്ക് പൈസ ആവശ്യമുണ്ട്, അവളുടെ കുടുംബത്തിൽ ധനസഹായം ആവശ്യമുണ്ട്, അവരുടെ കുടുംബത്തിൽ സമാധാനം ആവശ്യമുണ്ട്, ഐശ്വര്യവും സന്തോഷവും ആവശ്യമുണ്ട്. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഒരു സാക്ഷ്യ സത്യമാണ്, നമുക്കെപ്പോഴും സംരക്ഷണം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നാലാം നിരയുടെ മുകളിൽ നിന്ന് വീണു, തനിക്ക് യാതൊരു പോറലും ഉണ്ടായില്ല, വളരെ സുരക്ഷതയോടുകൂടി ജീവിക്കുന്നു. വലിയൊരു വണ്ടി അപകടമുണ്ടായി, തനിക്കൊന്നും തന്നെ സംഭവിച്ചില്ല. വലിയ I A S civil service വളരെ ടഫായിരുന്നു. താൻ മുപ്പത്തി മൂന്നാമത്തെ റാങ്കിലേക്ക് വന്നു. നാല് പ്രാവശ്യം തോറ്റൊരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് സിവിൽ സർവീസിനെ thirty third rank all India rank ലഭിച്ച് റാങ്കിൻ്റെ സാക്ഷ്യം അവിടെ ഏറ്റു പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങളാണ് നാം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെ ഈ അശ്വതി ചന്ദ്രൻ്റെ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ നമ്മെ ഒരിക്കലും കൈവിടില്ലെന്ന് നമുക്ക് പരിപൂർണമായി വിശ്വസിക്കാം. അശ്വതി ഇനിയും വീണ്ടും അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള സൗഭാഗ്യമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയെ എപ്പോഴും നന്ദിയോടെ ഓർക്കുവാനും കൂടെ കൊണ്ടു നടക്കുവാനും താൻ ആ കണ്ടന്റ് കൃത്യമായി പാലിച്ച് not by merit but by grace എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള ഈ സാക്ഷ്യത്തെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.